CMP 11-ാം പാർട്ടി കോൺഗ്രസിന് ആതിഥ്യമരുളാനായി തയ്യാറെടുത്തിരിക്കുകയാണ് കൊച്ചി നഗരം. ഈ വരുന്ന 28, 29, 30 തീയതികളെ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് 28-ാം തീയതി നടക്കുന്ന പൊതുസമ്മേളനത്തോടുകൂടി തുടക്കമാകും. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ഫ്ലക്സുകളും ബാനറുകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കൊച്ചി നഗരം. CMP 11-ാം പാർട്ടി കോൺഗ്രസ് 28, 29, 30 തീയതികളിൽ എറണാകുളത്ത് നടക്കും. 28-ന് ഞായറാഴ്ച 3:30-ന് ഗാന്ധി സ്ക്വയറിൽ നിന്ന് ആരംഭിക്കുന്ന ബഹുജന റാലി മറൈൻ ഡ്രൈവിൽ KR Gouriamma നഗറിൽ അവസാനിക്കും. തുടർന്ന് ചേരുന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യും. CMP general secretary CP John അധ്യക്ഷത വഹിക്കും.
ജനുവരി 28-ന് വൈകിട്ട് 3:30-ന് തന്നെ രാജേന്ദ്ര മൈതാനത്തിനടുത്തുള്ള ഗാന്ധി സ്ക്വയറിൽ നിന്ന് ബഹുജന റാലി ആരംഭിക്കും. ആ ബഹുജന റാലി മറൈൻ ഡ്രൈവിൽ ഗൗരിയമ്മയുടെ നാമധേയത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഗൗരിയമ്മ നഗറിൽ എത്തുമ്പോൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുക ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശനായിരിക്കും. പിറ്റേന്ന് പ്രതിനിധി സമ്മേളനം ആരംഭിക്കുകയാണ്. അന്ന് വൈകുന്നേരം സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും CN Vijayakrishnan അധ്യക്ഷനായ ഒരു സെമിനാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. 30-ാം തീയതി നമുക്കെല്ലാം അറിയുന്നത് പോലെ ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനമാണ്. ഗാന്ധിജിയെ ഓർത്തുകൊണ്ട് ഗാന്ധിജി സ്മൃതിയിൽ മതേതര ഇന്ത്യ ഒരു മതരാഷ്ട്രമാകുമോ എന്ന ചോദ്യമുന്നയിച്ചുകൊണ്ടുള്ള വിപുലമായൊരു ചർച്ച സെമിനാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ KPCC പ്രസിഡന്റുമായിരുന്ന രമേശ് ചെന്നിത്തലയാണ്. പ്രമുഖ നേതാക്കൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പാർട്ടി ഫോർ ഡെമോക്രാറ്റിക് സോഷ്യലിസം എന്ന CMPയുടെ സഹോദര പാർട്ടി ബംഗാളിൽ നിന്നും അതിൻ്റെ നേതാവ് സമീർ പുതുതുണ്ടയെ പ്രത്യേക പ്രതിനിധിയായി അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒറീസ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഫെഡറേഷൻ്റെ അഖിലേന്ത്യാ നേതൃസ്ഥാനം അലങ്കരിക്കുന്ന ഒറീസ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസിഡൻറ്റ് അജയ് റാവത്ത് എത്തിച്ചേരും. ഒപ്പം കോൺഫെഡറേഷനിൽ പുതിയ അംഗത്വമെടുത്തിട്ടുള്ള നാഷണൽ ഡെമോക്രാറ്റിക് പീപ്പിൾസ് ഫ്രണ്ട് എന്ന വിപുലമായ നിരവധി സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ യോഗേന്ദ്ര യാദവ് പങ്കെടുക്കും. അതോടൊപ്പം തന്നെ വിദേശത്തു നിന്നും നിരവധി സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടനിലെ ലേബർ പാർട്ടി MPയുടെ സന്ദേശം എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നും റോസ ലക്സംബർഗ് ഫൗണ്ടേഷൻ്റെ ഭാരവാഹികൾ സന്ദേശം അയച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നും അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ സന്ദേശം അയക്കുന്നുണ്ട്. അവരുടെ എല്ലാ സന്ദേശങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്നതായിരിക്കും.
UDF convener M M Hasan മുഖ്യാതിഥിയായിരിക്കും. ഹൈബി ഈഡൻ MP, T J Vinod MLA, advocate A N Rajan Babu, Anoop Jacob MLA, Sameer Puthuthundi, Ajay Rawat, Yogendra Yadav, C A Ajeer, C N Vijayakrishnan, M P Saju, P R N Nambeesan, Krishnan Kottumala, V K Raveendran തുടങ്ങിയവർ സംസാരിക്കും. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് ബി എസ് സ്വാതികുമാർ സ്വാഗതവും കെ സുരേഷ് ബാബു നന്ദിയും പറയും.
സിറ്റിക്കകത്ത് വലിയ വലിയ ഹോർഡിങ്ങുകളുടെ പ്രചരണ പരിപാടികൾ, അതോടൊപ്പം തന്നെ വ്യാപകമായ രീതിയിലുള്ള മതിലെഴുത്തുകൾ, നാല് ഘട്ടങ്ങളിലായിട്ടുള്ള പോസ്റ്റർ പ്രചരണങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റു മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണ പരിപാടികളെല്ലാം തന്നെ അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ജനുവരി 28-ന് മറൈൻ ഡ്രൈവിൽ വെച്ച് നടക്കുന്ന നമ്മുടെ ബഹുജന റാലി രാജേന്ദ്ര മൈതാനത്തിന് സമീപമുള്ള ഗാന്ധി സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച് റാലി മറൈൻ ഡ്രൈവിലാണ് സമാപിക്കുന്നത്. അതിനുശേഷം മറൈൻ ഡ്രൈവിൽ നടക്കുന്ന പൊതുസമ്മേളനം പ്രിയങ്കരനായിട്ടുള്ള കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുകയും പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് സി പി ജോൺ അധ്യക്ഷത വഹിക്കുകയും ചെയ്യുകയാണ്. ആ പൊതുസമ്മേളനം ഒരു വൻ വിജയമാക്കുക എന്നുള്ളതാണ് ഓരോ പ്രവർത്തകരുടെയും ഉത്തരവാദിത്തം.
29-ന് രാവിലെ ടൗൺ ഹാളിൽ എംവിആർ നഗറിൽ പ്രതിനിധി സമ്മേളനം സി പി ജോൺ ഉദ്ഘാടനം ചെയ്യും. തമ്പാൻ തോമസ് മുഖ്യാതിഥിയായിരിക്കും. സി എ അജീർ രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. തുടർന്ന് റിപ്പോർട്ടിന്മേൽ ചർച്ച. സ്വാഗത സംഘ കൺവീനർ പി രാജേഷ് സ്വാഗതവും കാഞ്ചന മച്ചേരി നന്ദിയും പറയും. വൈകിട്ട് 4 മണിക്ക് സഹകരണ പ്രസ്ഥാനം സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. സി എൻ വിജയകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. പി എം എ സലാം ഉദ്ഘാടനം ചെയ്യും. M M Monayi, A N Radhakrishnan, K P baby, advocate Alex Kozhimala, Krishnan Kottumala, Akin Francis തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് അലോഷി നയിക്കുന്ന ഗാനമേളയും. 30-ന് രാവിലെ 10 മണിക്ക് സെമിനാർ ഗാന്ധി സ്മൃതി മതേതര ഇന്ത്യ മതരാഷ്ട്രമാകുമോ? എം പി സാജു അധ്യക്ഷത വഹിക്കും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. P K Kunhalikutty, K Chandran Pillai, Prakash Babu, P R Sivasankaran, advocate JB Mather MP, K Francis George, G Devarajan തുടങ്ങിയവർ സംസാരിക്കും.